പ്രിയപ്പെട്ട ഗോൾഡൻ ടെസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടേസ്റ്റി. ഇന്ന് ഞാൻ നല്ലൊരു സെയിൽ വീഡിയോയായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇട്ടെങ്കിലും ആരും തന്നെ അത് കണ്ടില്ല, കുറച്ച് പേരൊക്കെ കണ്ടുള്ളൂ. എന്നാലും ഇത് ഞാൻ പ്രത്യേകമായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇടുവാണ്. ഇതാണ് സെയിൽ വീഡിയോ. ഇത് ഇഷ്ടമുള്ള ചെടിയെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഷോർട്ട് കട്ട് വീഡിയോ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കത് അയച്ചു തരുന്നതാണ്. ഈ ചെടിക്കൊരു വില 300 രൂപയാണ്. ഇതിനും അതെ, ഇത് 300 രൂപയ്ക്ക് എനിക്കൊന്നും കിട്ടാനില്ല. പക്ഷേ ഞാൻ നോക്കുമ്പോൾ അതങ്ങനെ കിട്ടിപ്പോയി. ഇനി ഞാൻ നിങ്ങളെ കുറച്ച് പിന്നെ കാണിച്ചു തരാം. ഇച്ചിരി ചെറുതായി, വല്ലാണ്ട് ചെറുതായിപ്പോയി. അതിനിയിപ്പം ഒരു മാസത്തോളം ഞാൻ ശുശ്രൂഷിച്ച് അതിനെ വലുതാക്കിയിട്ട് വേണം നിങ്ങൾക്ക് വേണോ എന്ന് വരെ ചോദിക്കാനായിട്ട്. എങ്കിലും ഞാൻ നാളെ അത് ഞാൻ നിങ്ങളോട് ചോദിക്കാം. ഈ ചെടി റെഡ് പിന്നെ ഇതാണ്, ഇത് ഈ ചില്ലി റെഡ് ചില്ലി. ഇത് ഈ പാണ്ടങ്ങ് പോയിട്ട് നല്ലൊരു ചുമന്ന കളറിങ്ങ് വരും. ഇത് ചെറുതായതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചിട്ട് ഈ ഇതിൻ്റെ കളറ് മാറുന്ന കണ്ടോ. ഇതൊക്കെ ആ ഇതിൽപ്പെട്ടതാണ്. ഇത് റെഡ് ചില്ലി എന്ന് പറയും. ഇത് പനീർ റോസ്. അങ്ങനെ പിന്നെ ഇത് തായ്ലാൻഡ് റെഡ്. ഇതൊരു സങ്കര ഇനമാണ്. ഇതിവിടെ നിന്നതാണ്. ഇത് പച്ച കളറായിരുന്നു. ഇതിപ്പം നല്ല കളറിലേക്ക് വരിക. നല്ല സുന്ദരിയാണ് അവൾ. അങ്ങനെ ആ കളറ്. പിന്നെ ഇത് തായ്ലാൻഡ് റെഡാണ്. ഇതൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതും അതേപോലെ തന്നെ പേരറിയാത്തൊരു സുന്ദരിയാണ്. ഇതും കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഇതൊരു പച്ച കളറാണ്. ഇതിൻ്റെ മറ്റൊരു പതിപ്പാണ് ഈ പച്ച. അതിങ്ങനെ ഓരോന്നോരോന്ന് മാറി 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 ഈ കളറുകൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് ഇതുണ്ട്. ഇതിപ്പം ഈ ഒരു പച്ച പൂവായിരുന്നു, പച്ച ഇലയായിരുന്നു. പച്ചയെന്ന് പറഞ്ഞാൽ ഒരു ക്രീം നിറത്തിലുള്ള ഇലയായിരുന്നു. ഇപ്പോൾ അത് റോസിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ചെടികൾ ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഇത് ആഗ്രഹിക്കുന്നു. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞാൽ അത് ഞാൻ 2-3 പേർക്ക് കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്. അവരിന്ന് വരും. ഒന്ന് വരുന്നവരുമുണ്ട്, അയക്കാനുമുണ്ട്. അപ്പോൾ അത് ഞാനങ്ങനെ അവർക്ക് മാറ്റിവെച്ചു. പിന്നെ ഇത് എല്ലാ ചെടികൾ ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് തരുവാൻ. ഞാനിത് പറഞ്ഞല്ലോ തായ്ലാൻഡ് റെഡാണ്. ഇതിൻ്റെ പേരെന്നാന്ന് പറഞ്ഞു കഴിഞ്ഞ് ഞാൻ മറന്നുപോയി. ഇതൊക്കെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ്.
ഈ ചെടികളത്രയും ഞാൻ കൊടുക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നു. ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ ഈ ചെടികൾ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഇത് ഒരു പുതിയ സൈസ് ചെടിയാണ്. ഇതിൻ്റെ വില 400 രൂപയാണ്. ഇത് ഞാൻ 350 രൂപയ്ക്ക് മേടിച്ചതാണ്. അപ്പം ഒരു 50 രൂപയെങ്കിലും നമുക്ക് വേണ്ടേ, അതിനകത്തെ ചട്ടി മേടിച്ച് അതും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ 400 രൂപയ്ക്ക് ഈ ഒരു ചെടി ഞാൻ നിങ്ങൾക്ക് തരാം. ഇത്രയും വലിപ്പമൊക്കെയുണ്ട്, നല്ല വലിപ്പമുള്ള ചെടിയാണ്, അത് തരുന്നതാണ്. പിന്നെ പച്ചക്കളർ ആവശ്യക്കാരുണ്ടെന്ന് വരികിൽ ഇതും കൊടുക്കും. ഇത് കൊടുക്കുകയില്ല, ഇത് ഒരൊറ്റ ചെടിയേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഞാൻ കുഞ്ഞുമക്കളെ ആകാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. അതായിട്ട് ഞാൻ കൊടുക്കും. അപ്പോൾ ഇതെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്ന് വരികിൽ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനൊക്കെ അറിയില്ലേ, അതെല്ലാം ഒരിക്കൽ മുകളിലത്തെ നിരയിലെ ചെടിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ ഇട്ട് കാണിക്കാം. അറിയാൻ പാടില്ലാത്തവർക്കേ ഇതാണോയെന്ന് ഞാൻ ചോദിക്കാം. ഇതിൻ്റെ ഞാൻ കൃത്യമായിട്ട് ഞാൻ ഫോട്ടോ ഇടാം, അല്ലെങ്കിൽ അത് കാണിച്ചാലും മതി. ഓക്കെ, ആരാണ്ട് വരുന്നു, നോക്കട്ടെ ആരാ. ഇഷ്ടപ്പെട്ട ചെടിയുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പം ഞാനിതിനൊന്നും വില പറഞ്ഞില്ല. ഇത് തായ്ലാൻഡ് റെഡാണ്. ഇതിന് 400 രൂപ വിലയാണ്. നല്ല വലിപ്പമുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ തിരിയുന്നില്ലേ, നല്ലോണം ശുശ്രൂഷിച്ച് അതാക്കിയതാണ്. ഇത് 300 രൂപയാണ് ഇതിൻ്റെ വില. ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആരെങ്കിലും പിന്നെ വെച്ചാൽ വിളിച്ചാൽ ഞാനതിനൊക്കെ ശരിക്കും ഞാൻ വില പറയാം, അത് കൂടുകയില്ല. ഓക്കെ, ഇതൊക്കെ ഇതിന് 300 രൂപയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ദിവസം ചെല്ലുമ്പോൾ അത് കൂടും. കാരണം ഇത് വളർച്ച അനുസരിച്ചാണ് ഞാൻ വിലയിടുന്നത്. കാരണം ആ വിലയ്ക്കൊന്നും കൂടും. ഒരു മാസമെങ്കിലും ഒരു മാസമൂടെ കഴിയുവാണെങ്കിൽ അതിലും കൂടുതൽ കിട്ടും. കാരണം ഇത് എത്ര ഭംഗിയല്ലേ, ഇത് എത്ര നല്ല ഭംഗിയല്ലേ, നമ്മുടെ പൂന്തോട്ടത്തിന് അതിമനോഹരമാണിത്. അതുകൊണ്ടാണ് ഞാനിത് കുറച്ച് നിങ്ങൾക്ക് തരാമെന്നും കുറച്ച് എൻ്റെ തോട്ടത്തിൽ വെച്ച് അതിനെ ഒന്ന് ഭംഗിയാക്കണം. എനിക്കിപ്പം വെക്കാൻ സ്ഥലമില്ല. ഇത് നല്ല ചകിരിച്ചോറും മണൽ പിന്നെ കമ്പോസ്റ്റ് ചാണകപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതാണ് ഞാൻ ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നമ്മൾ ഇതിനെ ചെയ്ത് ഇത് സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഇത് കിട്ടുള്ളൂ, നന്നായി കിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ ഇത് ഒരു 5-6 മാസം മുമ്പ് ഞാൻ മേടിച്ച ഒരു ചെടിയാണിത്. അതിൽ നിന്ന് അത് അമ്മ, അത് ഈ ചെടി അമ്മച്ചെടിയാണ്. ഇത് ഞാൻ ഇതല്ലേ ഈ ചെടിയൊക്കെ ഞാൻ കൊടുക്കും. ഇതിനും 400 രൂപയാണ്. അതിന് ഞാൻ 350 രൂപ കൊടുത്ത് ഇവിടുന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ മാർക്കറ്റിൽ നിന്ന്, നമ്മുടെ ഗാർഡനിൽ പോയിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇതിന് ഇപ്പോൾ അവരതിന് 400 450 ഒക്കെ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു 400 രൂപയ്ക്ക് ഇത് എത്ര ഭംഗിയല്ലേ നോക്കിക്കേ. ഇത് വന്നവരൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനങ്ങനെ കൊടുത്തില്ല, ഒരെണ്ണേ കൊടുത്തുള്ളൂ.
ഇനി സത്യം ഇനി ഒരു ചെടിയും കൂടിയേ ഉള്ളൂ. ഇത് അമ്മച്ചെടിയാണ്, ഇത് കൊടുക്കല, മറ്റേ ചെടിയെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തരാം. ഒറ്റ ചെടിയേ ഉള്ളൂ, ഒരെണ്ണേ ഞാൻ കൊടുക്കുകയുള്ളൂ. മറ്റേ ഇത് ഇനിയിപ്പോൾ ഇതിനെ പിരിച്ച് എനിക്ക് ചെടിയാക്കിയാലല്ലേ എനിക്കാവുള്ളൂ. അല്ലാണ്ട് ഗാർഡനിൽ പോയി മേടിച്ച് ഇനിയിപ്പോൾ അതാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ ലോകത്തിലില്ലാത്ത വില പറയും. പിന്നെ അതിനെ അത് പരിപോഷിപ്പിച്ചൊക്കെ എടുക്കണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിലുള്ളതാണെന്നൊരു വേഗം വളർന്നോളും. കാരണം ഞാൻ അതുകൂട്ട് വളമൊക്കെയാണ് അതിന് കൊടുക്കുന്നത്. നമ്മുടെ നാടൻ വളങ്ങളും ഒക്കെ ഞാൻ കൊടുക്കുകയുള്ളൂ. ഞാൻ രാസവളങ്ങളൊന്നും ഞാൻ ഇടുകയില്ല. രാസവസ്തുക്കളൊന്നും ഞാൻ എൻ്റെ ചെടികൾക്ക് അടിക്കുകയില്ല. ഇവർക്കൊക്കെ കൊടുക്കുന്നത് ഇതുവരെ എൻ്റെ ചെടികൾക്കൊന്നും ഇതിനൊന്നും കേട് വന്നില്ല. എൻ്റെ റോസയ്ക്ക് മാത്രം ഒരു ഇച്ചിരി മിസ്റ്റേക്ക് വന്നതേ ഉള്ളൂ. ബാക്കി ഒന്നിനും എനിക്ക് ഇതുവരെ ദൈവം അനുഗ്രഹിച്ച് ഒരു കേടും വന്നിട്ടില്ല. എല്ലാം നല്ല ആരോഗ്യത്തോടെ നല്ല ഭംഗിയിൽ വളർന്ന് ഇത്ര മനോഹരമായിട്ട് നോക്കി നിങ്ങളുടെ പൂന്തോട്ടം ഇത്ര മനോഹരമാക്കണമെന്നൊരിക്കൽ പറഞ്ഞോളൂ കേട്ടോ. ഏത് വേണമെന്നൊരിക്കലും ഈ നിൽക്കുന്നതിൽ ഏത് വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഇതിന് ഒരു ചെടിക്ക് 250 രൂപയാണ്. ഇതത്ര മനോഹരമാണ് ഈ ചെടി കണ്ടോ, ഇത്ര സൂപ്പറാണ്. ഇത് ചട്ടി നിറഞ്ഞങ്ങ് നിൽക്കുന്ന കാണുമ്പോൾ ആ ചട്ടി എന്തേ നിങ്ങൾ നോക്ക് എത്ര ഭംഗിയാണെന്ന്. ഇതെൻ്റെ ഒറ്റ ചെടിയുണ്ട്, ഇതൊക്കെ സെയിലായതാണ്. ഇതും ഇതും ഒക്കെ സെയിലായതാണ്. ഇതും ഇതുമൊക്കെ എത്ര ഭംഗിയാണെന്ന് നോക്കി. അതുകൂട്ടൊക്കെ കൊടുക്കുന്നതാണ്. ആവശ്യക്കാരുണ്ടെന്നൊരിക്കൽ ഞാൻ നിങ്ങൾക്ക് തരാം. Okay, bye bye. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും കമൻസും പിന്നെ ചെടി ആവശ്യമുള്ളവരും എന്നെ അറിയിക്കുക. ഞാൻ നിങ്ങൾക്ക് അതൊക്കെ തരുന്നതാണ് കേട്ടോ. ഇത് ഞാൻ തന്നേക്കാം നിങ്ങൾക്ക് കേട്ടോ. ഏത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, തരാം. Okay, bye bye.